ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇതാ ഈ ചെടീനെ കുറിച്ചിട്ടെല്ലാം പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് വീഡിയോ ഓപ്പൺ ആക്കിയത്. ഇത് ഞങ്ങളെ സിറ്റ് ഔട്ടിലുള്ള ചെടികളാണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടുള്ള ഒരു ചെടീനെ കുറിച്ച് പറയാനാണ് ഇന്ന്. ഇതാ ഈ ചെടി തന്നെയാണ് അത്. ഈ ചെടീൻ്റെ പേരെന്താ പറഞ്ഞേ? ചോറ്റോല. ഈ ചെടീൻ്റെ പേരാണ് ചോറ്റോല അഥവാ ബിരിയാണി അരി, ചോറ്റോല, രംഭ, രംഭ കൈത, ഇങ്ങനെ പല പേരിൽ നമുക്ക് നെറ്റിലടിച്ചാൽ കിട്ടുന്ന ഒരു ചെടിയാണ്. മറ്റുള്ള ചെടികളെ മാതിരിയല്ല. പക്ഷേ ഇത് നഴ്സറികളിലൊക്കെ ഉണ്ട്. ചില നഴ്സറിയിൽ പോയിട്ട് അതുപോലെ പറഞ്ഞാൽ അവർക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഭക്ഷണത്തിൽ ചേർത്താനും ഔഷധ വീര്യം ഇതിനുണ്ട് അല്ലേ? പിന്നെന്തൊക്കെയാ എനിക്ക് പറയാനുള്ളത് ഈ ചെടീനെ കുറിച്ചിട്ട്?
ഞാൻ ഉപയോഗിച്ചത് ചിക്കൻ കറിയിൽ ഉപയോഗിക്കും, പുട്ട് ചുടുമ്പോൾ ആ വെള്ളത്തിൽ ഉപയോഗിക്കും, നെയ്ച്ചോറ് വെക്കാൻ വെച്ചാൽ ആ വെള്ളത്തിലിടും, അതേ ബിരിയാണി വെക്കാൻ വെച്ചാൽ അതിലും ഉപയോഗിക്കും.
ആ ആ ആ ഉറക്കം പറയും, കേൾക്കുന്നില്ല. ആ
നമ്മൾ പൊതിന് മല്ലിച്ചപ്പ് ഇടുന്നത് അതിന് പകരം ഇത് ഇട്ട് നിൽക്കാൻ മതി.
ആ ആ ഉറക്കം പറ. ആ പറഞ്ഞ പറ.
പിന്നെ ഇത് വെള്ളത്തിലിട്ടാലേ മണം ഉണ്ടാവുള്ളൂ. പിന്നെ കയ്യിൽ ഇതിൽ കഷ്ണം എടുത്താൽ ഇഞ്ചി കുടിച്ചാൽ മണം ഉണ്ടാവില്ല, അത് ജാതി മണക്കാരം.
ആ
അപ്പോൾ ആ മരം നമ്മൾ ഒഴിവാക്കാൻ തോന്നും, അമ്മാതിരി മണക്കാരം.
ആ
പക്ഷെ ആ വെള്ളത്തിലിട്ട് വെച്ചാൽ നല്ല മണമാണ്.
ആ ആ ആ പിന്നെ അപ്പൊ അതാ പറഞ്ഞ ഇവള് പറഞ്ഞത് ഈ ചെടീൻ്റെ പ്രത്യേകതയാണ് ഇപ്പൊ പറഞ്ഞത്. ഇത് നമുക്കിപ്പോൾ രാവിലെ പുട്ട് ചുടണമെങ്കിൽ പുട്ടിൻ്റെ കൂട്ടത്തിൽ ചൂടുവെള്ളത്തിൽ മടക്കിയിട്ട് ഒരു ഇലൻ്റെ ഇതള് അതിലിട്ട് കഴിഞ്ഞാൽ ബിരിയാണീൻ്റെ വാസന ഉണ്ടാവും പുട്ടിന്. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഈ റേഷനിൽ വില കുറഞ്ഞ ഈ അരികളുണ്ട്, മട്ട അരികളെല്ലാം, അതൊക്കെ നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്താം ഈ ചെടി. അപ്പോൾ ഭയങ്കര രുചിയും സ്വാദും ഗന്ധമായിരിക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ പ്രത്യേകം പറയുന്നത്. ഇതെല്ലാം ഇത് വളരെ റയറായിട്ട് കാണുന്ന ഒരു ചെടിയാണ് ഈ ബിരിയാണി അരിൻ്റെ ഇല. വളരെ റയറായി എല്ലായിടത്തും പല സ്ഥലങ്ങളിലും ഉണ്ട്. ഞങ്ങൾക്കൊക്കെ ഇത് എടവണ്ണയിൽ നിന്ന് കിട്ടിയതാണ്. ഇത് നഴ്സറിയിലുകൾ പല നഴ്സറികളിലും ഉണ്ട്. ചില സ്ഥലത്തെല്ലാം അവർക്ക് പറഞ്ഞാൽ എന്താണ് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ബിരിയാണി ഇല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ രമ്പ കൈത, രമ്പ കൈത, അങ്ങനെ പല പേരും പറഞ്ഞാൽ കിട്ടും. ഇത് നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ നമ്മളെ കൈകാലുകൾ മുറിവോ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നീരെടുത്തിട്ട് വെച്ചാൽ, അതേപോലെ പ്രഷറിന് പിന്നെ നെയ്ച്ചോറ് വെക്കുമ്പോൾ നല്ല വാസന കിട്ടും. അതേമാതിരി ചായയിൽ, അങ്ങനെ പല ഉപയോഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങളിപ്പം ചെയ്യുന്നത് പുട്ടിന് മാത്രം അപ്പം ഉപയോഗിച്ചത്. അതുപോലെ ഞങ്ങളിത് ഈ ചെടി കണ്ടില്ലേ, ഇതിന് കഷ്ണം കഷ്ണമായിട്ട് മുറിഞ്ഞ് മുറിഞ്ഞ് പോയി. ഇതൊക്കെ ഞങ്ങൾ ഡെയിലി എടുക്കുന്നതുകൊണ്ട് മുറിഞ്ഞു പോയതാണ്. പറഞ്ഞാൽ ഒരു കരിപ്പിൻ്റെ ഇല എടുത്ത പോലെ തന്നെ അതിൻ്റെ സ്ഥിതി. ഈ കഷ്ണിട്ട് പോലെ ബിരിയാണി കരിപ്പിൻ്റെ ഇടുന്ന പോലെ ഡെയിലി പുട്ട് വിടുകയാണെങ്കിൽ ഇതിന്നൊരു ഇല എടുത്തിട്ട് പുട്ടിൻ്റെ ആ അതിൽ ചൂടുവെള്ളത്തിൽ മടക്കി അവിടെ ഇടും. എന്നിട്ട് അതിൻ്റെ കുഴൽ ഫിക്സ് ചെയ്യ, തേങ്ങയും മറ്റേ സാധനവും കുഴലിലിട്ട് കത്തിച്ച് ഇതാ പുട്ട് വേവിച്ചെടുക്കും. അങ്ങനെ ഞാനൊരു ഒരു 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 യൂട്യൂബ് അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഇതിട്ടും കൊണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേമാതിരിയുള്ള ഈ ചെടി വാങ്ങി വീട്ടിൽ ചട്ടിയിൽ നമ്മളെ ഇത് പിന്നെ ഔട്ട്ഡോറിലും വെക്കാം, ഇൻഡോറിലും വെക്കാം. ഇത് വളർന്ന് വലുതായാൽ രണ്ടും വെക്കാം, ഇൻഡോറിലും പോകും, ഔട്ട്ഡോറിലും പോകും. നല്ല ചെടിയാണ് ഇത്. നിങ്ങൾക്ക് വലിയൊരു ഉപകാര ചെടിയാണ്, ഔഷധ ചെടിയായി കണ്ടു ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അതുകൊണ്ട് നിങ്ങളെ എല്ലാവർക്കും ഞാൻ പ്രപ്പോസ് ചെയ്യാണ്. ഇത് നല്ല ചെടിയാണ്. ബിരിയാണി ഇല, അല്ലെങ്കിൽ രംഭ ഇല, നെയ്ച്ചോറോല എന്നൊക്കെ പറയുന്ന ചെടി. Okay, thank you.